അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു chocolate പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം. അര കപ്പ് പാല് ഒരു ബൗളിലേക്ക് ഒഴിക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പാത്രത്തിന്റെ വലുപ്പത്തിനനുസരിച്ച് നാലോ അഞ്ചോ ബ്രെഡ് സ്ലൈസ്. ബ്രെഡിന്റെ അരികിലുള്ള ബ്രൗൺ നിറത്തിലുള്ള നാല് വശവും മുറിച്ച് മാറ്റണം. പുഡിങ്ങിനായി സെറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ബ്രെഡ് പീസ് ഓരോന്നായി പാലിൽ മുക്കി നിരത്തി വെക്കുക. ഇതിന് മുകളിലായി ബീറ്റ് ചെയ്ത ക്രീം ഇട്ട് കൊടുക്കുക. ഇത് ഒറ്റ ലെയറായിട്ടാണ് ചെയ്യണത്. രണ്ട് ലെയറായിട്ട് വേണമെങ്കിൽ ഇത് ക്രീമിന് മുകളിലേക്ക് ഒന്നും കൂടെ ബ്രെഡ് ഇതേപോലെ ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിൽ ക്രീം ഇട്ട് കൊടുത്താൽ മതി. ആദ്യം മിൽക്ക് ചോക്ലേറ്റാണ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വൈറ്റ് ചോക്ലേറ്റും അതേപോലെ റൗണ്ടാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ ഡാർക്ക് ചോക്ലേറ്റും. ഡെക്കറേഷനൊക്കെ അവനവന്റെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും ആവാം. രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.